ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം ഭാഗം പന്ത്രണ്ട്, അധ്യായം പന്ത്രണ്ടിലേക്ക് സ്വാഗതം. അധ്യായം പന്ത്രണ്ട്, രാമന് നിഴലായി സീതയും. അഭിഷേകത്തിന് മുന്നോടിയായി അനശനവ്രതം, അതായത് ഭക്ഷണം കഴിക്കാതെയുള്ള ഉപവാസം, ഇതും നീർനിദ്രാവിത വ്രതവും, അതായത് ഉറക്കമൊഴിയുക, സീതാരാമന്മാർ എടുത്തിരുന്നു. കൈകേയിയുടെ കൊട്ടാരത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ ആകാംക്ഷയോടെ സീതാദേവി കാത്തിരുന്നു. പെട്ടെന്ന് രാമൻ അകമ്പടിയൊന്നും കൂടാതെ നഗ്നപാദനായി നടന്നു വരുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണ് അഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങളൊന്നും ചെയ്യാത്തത് എന്ന് സീത ചോദിക്കുന്നു. രാമൻ സീതയെ അടുത്ത് വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, പതിനാല് വർഷത്തേക്ക് കാട്ടിൽ പോകണമെന്ന് പിതാവ് കൽപ്പിച്ചു. അതിനാൽ ആ ആജ്ഞ ഉടൻ അനുസരിക്കേണ്ടതുണ്ട്. ധർമാത്മാവും നീതിജ്ഞനുമായ ദശരഥ മഹാരാജാവ് പ്രാണസമാനനായ രാമനെ നാട് കടത്തുമെന്ന് സീതാദേവിക്ക് വിശ്വസിക്കാനായില്ല. അപ്പോൾ കൈകേയി മാതാവിന് കൊടുത്ത വരങ്ങളെപ്പറ്റിയും അച്ഛൻ സത്യം പാലിക്കുവാൻ താൻ ബാധ്യസ്ഥനാണെന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നതിനെക്കുറിച്ചും അച്ഛൻ്റെ സത്യം താനാണ് പാലിക്കേണ്ടത്, താനാണ് അതിന് ബാധ്യസ്ഥനെന്നും ശ്രീരാമൻ സീതാദേവിയോട് പറയുന്നു. ഇന്ന് തന്നെ വനവാസത്തിന് പുറപ്പെടേണ്ടതുള്ള, അതിനാൽ യാത്ര ചോദിക്കാനാണ് ഞാൻ വന്നതെന്ന് ശ്രീരാമൻ സീതയെ അറിയിക്കുന്നു. രാജർഷിയായ ജനക മഹാരാജാവിൻ്റെ പുത്രിയായ സീത ധർമ്മപഥത്തിൽ നിന്നും അണുപോലും വ്യതിചലിക്കുന്ന ആളല്ല. ഭരതൻ രാജാവാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തെ അനുസരിക്കണം. അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കുന്ന സേവനങ്ങൾ ചെയ്തുകൊണ്ട് അയോധ്യയിൽ കഴിയണം. എല്ലാ മാതാക്കളെയും ഒരുപോലെ അനുസരിക്കുകയും പ്രസാദിപ്പിക്കുകയും വേണം. ഇപ്രകാരം സീതയുടെ ധർമ്മം എന്താണെന്ന് ശ്രീരാമൻ ഉപദേശിക്കുമ്പോൾ സീത പറയുന്നു, ഭർതൃശുശ്രൂഷയാണ് ഭാര്യയുടെ ഏറ്റവും മുഖ്യമായ ധർമ്മം. ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങളുടെയും ഭാഗധേയത്തിൻ്റെയും ഒരു പങ്ക് ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഭാര്യയുടെ രക്ഷാകവചവും സഹായവും എപ്പോഴും ഭർത്താവ് ആയിരിക്കണം. രാമൻ രാജാവായാലും അല്ലെങ്കിലും തനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടവൻ തന്നെയാണ്.
ഭർത്താവിനോട് ഭാര്യയ്ക്കുള്ള സ്നേഹം അദ്ദേഹത്തിൻ്റെ ധനത്തെയോ പദവിയോ ആശ്രയിച്ച് ആയിരിക്കരുത്. എന്തൊക്കെ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും ഭർത്താവിനാൽ സംരക്ഷിക്കപ്പെടുകയും ഭർത്തൃസേവനങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നതിൽ പരം സന്തോഷവും സംതൃപ്തിയും ഒരു ഭാര്യയ്ക്ക് നേടാനില്ല എന്ന് സീത ശ്രീരാമനോട് പറയുന്നു. ഇക്ഷ്വാകുവംശത്തിന് അതിരറ്റ അപമാനം വരുത്തുന്ന കാര്യമാണ് അങ്ങ് പറയുന്നത്. ഭർത്താവിനെയല്ല ഭർത്താവിൻ്റെ മാതാപിതാക്കളെയാണ് സേവിക്കേണ്ടത് എന്ന് പറയുന്നത് ഏതു നീതിയാണ്? കൗസല്യാമാതാവിനോട് ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതാണ് ധർമ്മം എന്ന് പറഞ്ഞ അങ്ങ് എന്നോട് അത് മാറ്റി പറയുന്നത് എന്തുകൊണ്ടാണ്? എത്രയൊക്കെ വാദിച്ചാലും അങ്ങയെ പിന്തുടരുക എന്ന നിശ്ചയത്തിൽ നിന്നും ഞാൻ പിന്മാറുകയില്ല. തൻ്റെ ജാതകപ്രകാരം ഭർത്താവിനോടൊപ്പം കാട്ടിൽ കഴിയേണ്ടി വരുമെന്ന് താൻ ബാലികയായിരുന്നപ്പോൾ ഒരു സന്യാസിനി പ്രവചിച്ച കാര്യവും സീതാദേവി ശ്രീരാമനെ അറിയിക്കുന്നു. ചന്ദ്രൻ എവിടെയാണോ അവിടെയല്ലേ ചന്ദ്രിക ഉണ്ടാകേണ്ടത്. കാട്ടിലെ യാതനാപൂർവമായ ജീവിതത്തെപ്പറ്റിയും ക്രൂരമൃഗങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങി അനേകം വെല്ലുവിളികളെപ്പറ്റിയും രാമൻ പറഞ്ഞു. താൻ രാമനിൽ നിന്നും വേർപിരിഞ്ഞാൽ സ്വർഗവും കൂടി തനിക്ക് നരകമായി തീരുമെന്ന് സീതാദേവി ഉത്തരം നൽകുന്നു. കുലസ്ത്രീക്ക് അവരുടെ ഭർത്താവ് മാത്രമാണ് ശക്തിക്കും ഭാഗ്യത്തിനും ഉറവിടം. അതിനാൽ തന്നെ അയോധ്യയിൽ നിർത്തിയിട്ട് പോകരുതേ എന്ന് സീത ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. വനയാത്രയ്ക്ക് തയ്യാറാവാൻ ശ്രീരാമൻ സീതാദേവിയെ അനുവദിക്കുന്നു. അപ്പോൾ സീത അത്യാഹ്ലാദത്തോടുകൂടി ആദ്യം തന്നെ പോയിട്ട് തൻ്റെ വളർത്തു പക്ഷികളെ എല്ലാവരെയും കൂട് തുറന്ന് സ്വതന്ത്രരാക്കി. അതിനുശേഷം തൻ്റെ ഗോശാലയിൽ പോയി പശുക്കളെ എല്ലാം ദാനം ചെയ്തു. കൊട്ടാരത്തിൽ തൻ്റേതായ എല്ലാ വസ്തുക്കളും എല്ലാ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം സീതാദേവി കൈ അഴച്ച് ദാനം ചെയ്തു. രാമൻ്റെ ഒപ്പം വനത്തിലേക്ക് പോകാൻ സീത പ്രകടമാക്കിയ അമിതാഹ്ലാദം എല്ലാവരുടെയും ഹൃദയത്തെ സ്പർശിച്ചു. ഇതാണ് സീതാദേവിയും ശ്രീരാമനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. ഇതാണ് അവർ തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിൻ്റെ ഏറ്റവും സുന്ദരമായ പ്രദർശനം. സായിരാം.